എടാ, ഞാനിന്ന് ഒന്നും അല്ലാത്ത പോലെ ആയിപ്പോയി. എന്നാൽ അറിഞ്ഞുകൊണ്ടാണോ? അതുമല്ല. എടാ, ഞാൻ ഇന്ന് HRലെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോയി. എന്താ വെച്ചാൽ ഞാൻ ഇവിടെ വന്ന ഇടയ്ക്ക് HRലെ മാം എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, നീ ഇങ്ങനെ ലോങ്ങിൽ നിന്നല്ല വരുന്നത്, നിനക്ക് ഫുഡൊക്കെ അറേഞ്ച് ചെയ്ത് തരാം എന്നൊക്കെ ആ മാം എൻ്റെ അടുത്ത് അന്ന് പറഞ്ഞതാണ്. അപ്പോൾ അത് ഇങ്ങനെ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ ഞാനിങ്ങനെ HRലെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോയപ്പോൾ അവിടെ വെച്ചാൽ ഫുൾ ഗ്ലാസ്സാണ്, ഫുൾ കറുത്ത ഗ്ലാസ്സാണ്. അപ്പോൾ അവിടെ നമുക്ക് കാണാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെ കുനിഞ്ഞ് നോക്കിയാലാണ് നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. മഴ പെയ്യുവാണോ? അപ്പോൾ ഇങ്ങനെ കുനിഞ്ഞ് നോക്കിയാലാണ് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ നമ്മൾ അകത്തുനിന്ന് നോക്കുമ്പോൾ അവർക്ക് കാണാൻ പറ്റും, പക്ഷേ പുറത്തുനിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റത്തില്ല. അപ്പോൾ പേര് എഴുതിയിരിക്കണ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. നല്ല മഴയാലോ. അപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കി നോക്കി പോവാം. അപ്പോൾ ഒരു റൂമിൽ ചെന്നപ്പോൾ അവിടെ ഫുള്ള് ഗേൾസാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇങ്ങനെ നോക്കി. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, അയ്യോ നല്ല മഴയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു, എന്താ who are you എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ താഴത്തെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് പിന്നെ എന്തോ പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലായില്ല. എന്തോ ഇംഗ്ലീഷിൽ പറഞ്ഞു. എനിക്കൊന്നും മനസ്സിലായി, സത്യം പറയാം എനിക്കൊന്നും മനസ്സിലായില്ല. എന്താ സംഭവം, എന്താ എനിക്ക് എന്തൊക്കെയാണ് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇങ്ങനെ നിശ്ചലാവസ്ഥയിൽ ഇങ്ങനെ നിന്ന് ഒന്നും മനസ്സിലാകുന്നില്ല. അപ്പോൾ എല്ലാവരും കൂടി ചിരിക്കുക, അങ്ങ് എല്ലാവരും കൂടി അങ്ങ് ചിരിക്കുക. എനിക്കൊന്നും മനസ്സിലായെന്ന് മനസ്സിലായപ്പോൾ എല്ലാവരും കൂടി അങ്ങ് ചിരിക്കുക. അപ്പോൾ അകത്തുനിന്ന് ഒരു പുള്ളിക്കാരൻ വന്നു. എൻ്റെ അടുത്ത് ഹിന്ദിയിൽ സംസാരിക്കുക, ക്യാ ഹുവാ ക്യാ ഹുവാ ക്യാ ഹുവാ പറഞ്ഞിട്ട് ഹിന്ദിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ മലയാളിയാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ചോദിച്ചു, നീ എന്തിനാ വന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു രാജമാണിക്യത്തിലെ മമ്മൂട്ടി പറഞ്ഞ പോലെ ഞാൻ മേമനെ കാണാനാണ് വന്നേ എന്ന് പറഞ്ഞു. അപ്പോൾ ഏത് മേം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, പേര് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നീ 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 ആര് പറഞ്ഞിട്ടാണ് വന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ തന്നെ വന്നതെന്ന് പറഞ്ഞു. മേമിനെ കാണാനാണ് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എടാ എനിക്ക് സത്യം പറഞ്ഞാൽ ആ മേമിനെ കണ്ടിട്ട് ആ മേമാണല്ലോ എൻ്റെ അടുത്ത് പറഞ്ഞത് ഇങ്ങനെ ഫുഡ് അറേഞ്ച് തരാം. അപ്പോൾ ആ മേമിനെ കാണാനാണ് വന്നത്. അപ്പോൾ ആ മേമിനെ കാണാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പം എന്തെങ്കിലും ആവട്ടെ, അപ്പോൾ ഈ സാറിൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാർ അറേഞ്ച് ചെയ്ത് തരുവാണെങ്കിൽ അത്ര ആകുമല്ലോ എന്ന് കൊണ്ട് എന്നാൽ ഈ സാറിൻ്റെ അടുത്ത് പറയുന്നില്ല. അപ്പോൾ ഞാൻ ഈ സാറിന്, സാറേ ഇങ്ങനെ ലോങ്ങിൽ നിന്നാണ് സാർ വരുന്നത്, ഇങ്ങനെ ഫുഡിൻ്റെ കാര്യം പറയാനായിട്ട് വന്നതാണ് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ നിൻ്റെ സൂപ്പർവൈസർ ആരാന്ന് പറഞ്ഞു. ഞാൻ സൂപ്പർവൈസറിൻ്റെ പേര് പറഞ്ഞു കൊടുത്തു. അപ്പോൾ തന്നെ ആ സാർ അപ്പുറത്തേക്ക് മാറി നിന്നിട്ട് വിളിക്കണുണ്ട്, സൂപ്പർവൈസറിനാന്ന് തോന്നുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നെ എൻ്റെ സൂപ്പർവൈസർ വിളിച്ചു. പിന്നെ ഞാനപ്പോൾ എൻ്റെ അടുത്ത് താഴത്തേക്കെല്ലാം പറഞ്ഞു. പിന്നെ പറയണ്ടല്ലോ, പിന്നെ പൂരപ്പറമ്പായിരുന്നു. പിന്നെ ഇപ്പോൾ കരണ്ടും പോയി.
ഇപ്പം ലാസ്റ്റ് വാണിങ്. എന്താ ചെയ്യാൻ എനിക്കൊന്നും മനസ്സിലാവില്ല, ഇതെന്താ ഇങ്ങനെയൊക്കെ സംഭവിക്കണേന്ന്. ഞാൻ സത്യം പറഞ്ഞാൽ ഒന്നും അറിഞ്ഞോണ്ടാണോ അതുമല്ല, ഞാൻ ആ മേം അന്ന് പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ചോദിക്കാൻ പോയത്. ഇപ്പോൾ ഇങ്ങനെയൊക്കെ വരുന്ന പ്രതീക്ഷ പോലുമില്ല. എന്തൊക്കെയോ. എന്നാലും എന്നെ ഇംഗ്ലീഷ് പറഞ്ഞ് എന്നെ നാണം കെടുത്തി. ഞാൻ എന്തിട്ടേക്ക് എന്നാലും ആ പറഞ്ഞെന്തായിരിക്കും, വൺ ഡേ വൺ ഡേ ഞാനും പറയും ഇംഗ്ലീഷ് കാണിച്ചിട്ടാ വൺ ഡേ. എന്നാലും എനിക്ക് വിഷമമായി കേട്ടോ. എന്നിട്ടിപ്പോൾ എന്താ പറയുക, എന്നെഇപ്പോൾ ഞാനിപ്പം കുനിഞ്ഞു കുനിഞ്ഞാ നടക്കണേ, ഞാൻ കുനിഞ്ഞു കള്ളനാണ് ഇവൻ, അങ്ങനെയൊക്കെ പറഞ്ഞേക്കുവാണ്. നീ എന്തിനാ കള്ളനെ പോലെ കുനിഞ്ഞു കുനിഞ്ഞ് നടക്കണേ അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പറയണേ. ഇനിയിപ്പോൾ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ അവിടുന്ന് പുറത്ത് പോകും, അതാണ് സീൻ. ഞാനിപ്പോൾ എന്താ പറയുക, റൂമിൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുക. അവിടെ റൂമിലിപ്പോൾ അവരവിടെ ഉണ്ടോയെന്നറിയില്ല, ഞാൻ നോക്കട്ടെ, റൂം കാണിച്ചു തരാം നിങ്ങൾക്ക്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എൻ്റെ പൊന്നോ, അവരവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ചെരുപ്പൊക്കെ കിടക്കുന്നുണ്ട്. ഇതാണ് റൂം. ഞാൻ വിളക്ക് വെച്ചാണ് ഇങ്ങനെ കാണിച്ചു തരാം. കണ്ടാ, ഇവിടെയാണ് ഞാൻ വിളക്ക് വെച്ചേക്കണേ. കണ്ടാ, അവിടെ ഞാൻ കിടക്കും, ഇവിടെ വേറെ ആളുണ്ട്. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.